ഇപ്പം കേരളത്തിൽ തന്നെ നമുക്ക് കഴിഞ്ഞ എലക്ഷന് ഈ എന്താണ് എന്താ ലോക്സഭാ എലക്ഷന് ഇവിടെ രണ്ടായിട്ട് ഇവർ തിരിഞ്ഞെങ്ങനെ നിൽക്കും? ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനത് ഓരോ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടികളായിട്ട് നിൽക്കുന്ന പാർട്ടികളും എല്ലാ സ്ഥലത്തും ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയും ഈ സാധനം തിരിച്ചറിയാതെ എങ്ങനെങ്കിലും അധികാരത്തിൽ വരണമെന്നുള്ള കൊതി കൊണ്ട് മാത്രം നിൽക്കുന്നവർ, ഈ അധികാര കൊതിയിൽ നിൽക്കുന്നവർ തന്നെയാണ്. അതാണ് അതിനകത്ത് പ്രശ്നം. ഞാനിത് കൂടുതൽ ഉത്തരവാദിത്തം കോൺഗ്രസിനുണ്ട് എന്ന് പറയുന്നത് കോൺഗ്രസ് എല്ലായിടവും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്. അതേ ഉത്തരവാദിത്തം ഓരോ പ്രദേശത്തുള്ള രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ട്. ഇവിടെ CPM ഒരിക്കലും കോൺഗ്രസുമായിട്ട് ചേർന്നിട്ട് കേരളത്തിനകത്ത് ഇന്ത്യൻ പുത്തൻ രാഷ്ട്രീയ പുതിയ രാഷ്ട്രീയത്തിനകത്ത് നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ടവരാണെന്ന് പറയാൻ അവർക്ക് പറ്റത്തില്ല. ഇതുകൊണ്ടാണ് ഈ അധികാരം ആണ് ഈ ആൾക്കാരെ നിർണ്ണയിക്കുന്നത്. ജനാധിപത്യം എന്ന് പറയുന്ന സാധനമല്ല അത്. നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അധികാരത്തിലേറാനാണ് അതിൻ്റെ ഗുണ എന്ന് പറഞ്ഞാൽ ആനുകൂല്യങ്ങൾ, അധികാരം കൊണ്ടുള്ള ആനുകൂല്യങ്ങൾ പറ്റി വളർന്ന ഒരു 75 വർഷത്തെ ചരിത്രമുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് ഈ നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി. ഇയാൾ AAPയെ പറ്റി പറഞ്ഞ സമയത്ത് അവരിൽ എന്തോ പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കില്ല, എനിക്കുണ്ടായിരുന്നില്ല ഒരു സമയത്ത്. അതിനകത്ത് ജനാധിപത്യം ഉണ്ടെന്നായിരുന്നു ഞാൻ നോക്കിയിരുന്നത്. ഉണ്ടെന്ന് വിചാരിക്കാവുന്ന ഒരു 3 മാസം ഉണ്ടായിരുന്നു, ആദ്യത്തെ 3 മാസം. ആ സമയത്ത് യോഗേന്ദ്ര യാദവും മറ്റ് വിഭാഗം പ്രശാന്ത് ഭൂഷണുമൊക്കെ അത് വിട്ടുപോയപ്പോൾ നമുക്ക് മനസ്സിലായത് കാണാൻ പറ്റും എന്താണോ ജനാധിപത്യ മൂല്യം എന്ന് പറയുന്ന സാധനമില്ല. സംശുദ്ധ ഭരണം എന്ന് പറയുന്നത് ഒരു അസംബന്ധം കാര്യമാണ്. അങ്ങനെ ഒരു ഭരണമില്ല. കാരണം ഈ ഭരണം എന്ന് പറയുന്നതാണ് ജനാധിപത്യത്തിനകത്ത് ഏറ്റവും വലിയ അപകടം പിടിച്ച സാധനം. ജനാധിപത്യത്തിനകത്ത് സേവനവും ക്രമീകരണമേ ഉള്ളൂ എന്ന് തിരിച്ചറിയേണ്ടത്. ഈ നിലനിൽക്കുന്ന എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും ഡീസെൻട്രലൈസ് ചെയ്യേണ്ടതാണ്. അത് പോലീസ് ഡീസെൻട്രലൈസ് ചെയ്യേണ്ടതാണ്, എന്താ അഡ്മിനിസ്ട്രേഷൻ ഡീസെൻട്രലൈസ് ചെയ്യേണ്ടതാണ്, കോടതി ഡീസെൻട്രലൈസ് ചെയ്യേണ്ടതാണ്, പട്ടാളം ഡീസെൻട്രലൈസ് ചെയ്യേണ്ടതാണ്. അല്ലാതെ നമ്മൾ ഈ പറയുന്ന നിലവാരത്തിലുള്ള സെൻട്രലൈസേഷൻ്റെ ഒരു യുക്തിയും കേന്ദ്ര ഗവൺമെൻറ് പാടില്ലാത്തതാണ്. ഇതാണ് ഇയാൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഒരു ഐഡിയോളജി എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് ജനാധിപത്യം എന്നാണ്. തുല്യതയിൽ അടിസ്ഥാനപ്പെട്ട, സാഹോദര്യത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ ഒരു സമൂഹ നിർമ്മാണത്തിന് വേണ്ടിയുള്ള ആശയമില്ലാതെ സംശുദ്ധ ഭരണം എന്ന് പറയുന്ന സാധനം നടക്കത്തില്ല. ഭരണമാണ് പ്രശ്നം. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഭരിക്കാനായിട്ടാണ് രാജാക്കന്മാർ ഹെയറാർക്കിക്കൽ സിസ്റ്റം ഉണ്ടാക്കിയത്. അത് അഴിച്ചിട്ടില്ല. 75 വർഷമായിട്ട് നമ്മൾ ഒരൊറ്റ ഇൻസ്റ്റിറ്റ്യൂഷൻ മാറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇയാൾ അത് വിചാരിക്കുന്നത്? പഞ്ചായത്താണ് ആകെ നമ്മൾ ആരംഭിച്ചത്. അത് തന്നെ ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് കേരളത്തിലെങ്കിലും ഉണ്ടായത്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തെന്നും ജില്ലാ പഞ്ചായത്ത്, ഞാനിത് കഴിഞ്ഞ തവണയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സാധനത്തിന് ഈ സമാന്തരമായിട്ട് വില്ലേജ് ഓഫീസും തഹസീൽദാർ ഓഫീസും കളക്ടറേറ്റും ഗവർണറും നിൽക്കുന്ന ഒരു സ്ഥലത്ത് എങ്ങനെ ഭരിക്കും എന്നാണ് ഇയാൾ പറയുന്നത്.
ഇവിടെ തന്നെ നമുക്ക് കണ്ടല്ലേ, ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ഗവർണർ എങ്ങനെല്ലാം തടസ്സം പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ് ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യാൻ സഹായിക്കാനായിട്ട് ഒരു ഗവർണറെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഗവർണർ തസ്തികയൊക്കെ എടുത്തു കളയേണ്ടതാണ്. നമ്മുടെ ഭരണഘടനയ്ക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഈ സ്ട്രക്ചറിലായ മാറ്റം വരുത്തണമെന്നുള്ള അറിവില്ല. അത് പുതിയതായി കൊണ്ടുവരേണ്ടതാണ്. പഞ്ചായത്ത് അങ്ങനെയാണ് ത്രിതല പഞ്ചായത്ത് എന്നുള്ള സങ്കല്പം ഉണ്ടാക്കിയത് തന്നെ. അത് ഇതുവരെ റിയലൈസ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ചെയ്തുകൊണ്ട് മാത്രമേ കഴിയുള്ളൂ. ക്ലാസ് റൂംസ് ഇത് ചെയ്യേണ്ടതുണ്ട്, ഡീസെൻട്രലൈസ് ചെയ്യേണ്ടതുണ്ട്. ഈ അധ്യാപകൻ വരുമ്പോൾ എണ്ണീറ്റ് നിൽക്കുന്ന പിള്ളേരെ ഉണ്ടാക്കാനുള്ള സ്ഥലമല്ലത്. കോടതിയിലിരിക്കുന്നവർ അറിഞ്ഞിട്ടില്ല ഇന്ത്യയിൽ ജനാധിപത്യം വന്ന കാര്യം. സുപ്രീം കോടതി എന്നുള്ള പേരെന്താണ്? ഇയാൾ ജനാധിപത്യത്തിനകത്ത് സുപ്രീം ആരാണ്? ജനങ്ങളാണെന്ന് പറയും. പിന്നെ എങ്ങനെ സുപ്രീം കോടതി നിൽക്കുന്നത്? ഇതുകൊണ്ടാണ് ഈ സ്ട്രക്ചർ അഴിക്കാൻ ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു കേരളത്തിന് പുറത്തോട്ട് ഒരു കേസ് പോകുന്നത് കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റും തമിഴ്നാട് എന്ന് പറയുന്ന സ്റ്റേറ്റും തമ്മിൽ നടക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളുടെ മേളിൽ ഡിബേറ്റ് ചെയ്യാനും ആർബിട്രേറ്റ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഉണ്ടാകേണ്ടത്. അല്ലാതെ വ്യക്തികൾ അവിടെ എല്ലാം പോയി കേസ് പറയാൻ പോകേണ്ട ആവശ്യം എന്താ? ഇത്രയാണ് ഇത് ഞാൻ ഈ പറയുന്നത് മനസ്സിലാക്കേണ്ടത്. പണ്ട് രാജാവെന്ന് ഞാൻ ബ്രിട്ടീഷ് രാജാവിൻ്റെ അടുത്ത് ഒരു കേസ് എത്തിച്ചേരാതിരിക്കാൻ, അവരുടെ മുന്നിൽ അത് എത്തിച്ചേരാതിരിക്കാൻ വേണ്ടി തടസ്സത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ ഹൈറാർക്കി. നമ്മളെപ്പോഴും മനസ്സിലാക്കാനുള്ളതാണ്. സെൻട്രലൈസേഷൻ എന്ന് പറയുന്നത് എല്ലാ കാര്യവും സെൻട്രലിൽ ഇരിക്കുന്നവർക്ക് ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ വഴിയിലിട്ട് തടയണം. തടയാനാണ് നമ്മൾ ഈ ഹൈറാർക്കിക്കൽ സിസ്റ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ അവസാനം ദയാ ഹർജി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് രാജാവ് ഇരിക്കുന്നത്. ഇത്രയാണ് മനസ്സിലാക്കേണ്ടത്. ഇതല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം ഞാനും താനും കൂടെ അതിർത്തി തർക്കം ഉണ്ടായാൽ അത് നമ്മൾ ജീവിക്കുന്ന പഞ്ചായത്തിലാ കേസ് തീരണം. 10 തട്ടിൽ നമ്മൾ കോടതി ഉണ്ടാക്കിയെന്ന് വെക്കേ, 10ാമത്തെ തട്ടിന് കഴിഞ്ഞ ശേഷം തട്ടില്ലാത്തതുകൊണ്ടാണ് അതിന് മേളിൽ പോകാത്തത്. അതിസുപ്രീം കോടതി എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഉണ്ടാക്കാമെങ്കിൽ അവിടെ കൂടെ പോകും നമ്മൾ. അല്ലാതെ സുപ്രീം കോടതി പോകുമ്പോൾ കാര്യങ്ങൾ ശരിയാകുകയല്ല. ലോകത്ത് ഏത് വിധി വന്നാലും ആ വിധി ആർക്കെങ്കിലും അനുകൂലമായിട്ടേ നിൽക്കുകയുള്ളൂ. അല്ലാതെ രണ്ടുപേർക്കും കൂടെ അനുകൂലമായിട്ടൊരു വിധി ലോകത്തില്ല. പിന്നെ എന്തിനാ മേപ്പോട്ട് പോകുന്നേ? എന്തിനാണത്? അത് തന്നെ അതാണ് പറയേണ്ടത്. നമുക്ക് കാണുമ്പോൾ ഇത് ശരിയാണെന്ന് തോന്നും. ഇതിൻ്റെ മേലൊരു കോടതിയുണ്ട്, ഞാനവിടെ പോയി എന്തു ഈ ചെയ്യുന്നേ? 25-30 വർഷം കോടതികളിൽ പോയിട്ട് ഒരു കാലത്തും കിട്ടുന്ന വിധി ജീവിക്കാൻ പറ്റാത്തവരായി എല്ലാവരും മാറുന്നത് മാത്രമേ ഈ ഹൈറാർക്കി കൊണ്ടുണ്ടാവുള്ളൂ.
ഹെയറാർക്കി കൊണ്ടുണ്ടാകുന്നതെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഗുണമല്ല. ഹെയറാർക്കി കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ ഗുണമുള്ളൂ. അതുകൊണ്ടാണ് അത് രാജാവ് അത് ഉപയോഗിച്ചത്. ജനാധിപത്യത്തിന് അത് ആവശ്യമേ ഇല്ല. ഒരു കേസ് പഞ്ചായത്തിനപ്പുറത്ത് പോകണ്ട, പഞ്ചായത്തിനകത്ത് ഒരു ജഡ്ജി ഇരുന്നത് ഇത് വിധിക്കാൻ അനുവദിച്ചുകൂടാ. നിയമം പഠിച്ച ഒരാൾ അവിടെ ഇരുന്ന് നിയമം വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ ജൂറി കേൾക്കണം. അവിടെ എല്ലാ തരത്തിലുള്ള നമ്മൾ ആരാണെന്നറിയുന്നവർ തന്നെ അവിടെ ഇരിക്കേണ്ടത്. അപ്പോൾ എല്ലാ വിഭാഗത്തിലുള്ള റെപ്രസെൻറ്റേഷനുള്ള ജൂറി കേട്ട് തീരുമാനമെടുക്കുന്നത് ഫൈനലായേ പറ്റൂ. അങ്ങനെ ഫൈനലാക്കുന്ന ഏത് അവസാനത്തെ ഏത് ഫൈനലും, അത് ഇനി എത്ര ഹയറാർക്കി ഉണ്ടാക്കി ഫൈനലാക്കിയാലും എല്ലാവർക്കും കൂടെ പറ്റുന്ന ഒരു രീതിയും ലോകത്തില്ല. പിന്നെ എന്തിനാണ് പോകുന്നത്? ഇത്രയാണ് നമ്മൾ കേൾക്കേണ്ടത് മുഴുവൻ കേട്ടതോ, അതിനുശേഷം എടുത്ത തീരുമാനം അനുഭവിക്കുക എന്നുള്ളതല്ലാതെ ഏത് കോടതിക്ക് അവസാനത്തെ കോടതിയിൽ പോയാലും അതേ അനുഭവം തന്നെയാണ് ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ആദ്യത്തെ കോടതിയിൽ അത് നിർത്താൻ പറ്റും. വേണ്ടവണ്ണം കേൾക്കപ്പെടുന്നു എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് ചെയ്തെടുക്കുന്ന നിലവാരത്തിൽ ഡീസെൻട്രലൈസ് ചെയ്ത കോടതികളുണ്ടാകേണ്ടതുണ്ട്. പഞ്ചായത്തിന് പുറത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ അടിയന്തരമായി ചെയ്യേണ്ട സാധനങ്ങളാണ്. 90% അതിർത്തി തർക്കങ്ങളും ഇത്തരത്തിലുള്ള കേസുകൾ മുഴുവനും പഞ്ചായത്തിനകത്ത് ഒരു ബോഡി രൂപപ്പെടുത്തി അതിനകത്തേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. പൗരസഹായി എന്ന് പറയുന്ന നിലവാരത്തിൽ ഒരു പുതിയ തസ്തികയുണ്ടാക്കി അതിനകത്തേക്ക് ഈ നിയമപരമായിട്ടുള്ള ആവശ്യങ്ങൾ സഹായകരമായിട്ടുള്ള, ഇപ്പം നമ്മൾ കൗൺസിലേഴ്സിനെയൊക്കെ ഉണ്ടാക്കിയില്ലേ, പണ്ടില്ലായിരുന്നല്ലോ കൗൺസിലേഴ്സ്. ഇപ്പോൾ ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് തീർക്കാനായിട്ട് ഈ കൗൺസിലേഴ്സിനെ വെച്ചിരിക്കുന്നത്, അത് പഴയ കോടതി അവിടെ വെച്ചിട്ട് കൗൺസിലേഴ്സിനെ വെക്കുക എന്നുള്ളതാണ് ഈ അസംബന്ധം. കോടതി ഇല്ലാതാകേണ്ടത്. നമ്മൾ നിലനിൽക്കുന്ന സിസ്റ്റത്തിലെ കോടതി ആവശ്യമില്ല, ഇങ്ങനത്തെ കോടതിയേ ആവശ്യമില്ല. അതൊക്കെ ആളുകളെ സ്റ്റാൾ ചെയ്യാനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലൈൻറ്റ് എത്ര നാൾ നീട്ടിക്കൊണ്ടുപോകണമെന്ന് റിസർച്ച് ചെയ്തിരുന്നവരുണ്ടാക്കിയതാണ് ഈ മേളിലോട്ട് മേളിലോട്ട് കോടതി. അല്ലാതെ നിയമവും നീതിയുമായിട്ടൊരു ബന്ധം അതിനില്ല. ഇത് നമ്മളത് മനസ്സിലാക്കാതെ ഇതൊക്കെ എന്തോ അത്യാവശ്യമുള്ളതാണെന്നും അതെടുത്ത് എന്താണ് നന്നായി ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംശുദ്ധ ഭരണം. ഇതാണ് ഈ aap എന്ന് പറഞ്ഞ വിദ്വാൻമാർ ആലോചിച്ചത്. അഴിമതിയില്ലാതിരുന്നാൽ ഭരണം നന്നാകുന്നതാണ്. ഭരണമില്ല, ജനാധിപത്യത്തിനകത്ത് സേവനമേ ഉള്ളൂ. അത് കാരണം കൊണ്ട് തന്നെ അതിൻ്റെ പോളിസി എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന നിലവാരത്തിലാണ് മനസ്സിലാക്കുന്നത്. ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയാൽ, ഒരു പുതിയ, ഇപ്പം നമ്മൾ ഒരു ഹൗസിംഗ് കോളനി ഉണ്ടാക്കുന്നു. ഹൗസിംഗ് കോളനിയിലുള്ള എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ഇലക്ട്രിസിറ്റി, എല്ലാവർക്കും ഒരുപോലാണ് വെള്ളം, എല്ലാവർക്കും ഒരുപോലാണ് ഈ സേവന, ഈ എന്താണ് വൃത്തിയാക്കുന്ന സാധനങ്ങളും, അതുപോലെ മെഡിക്കൽ അസിസ്റ്റൻസ് കിട്ടുന്നത്, ഇതെല്ലാം ഇങ്ങനെയാണ് നമ്മൾ ഇത് തുല്യത ഉണ്ടാക്കുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റാണ് ഈ തുല്യത എന്ന് പറയുന്നത്.
അത് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, നിങ്ങൾ മനുഷ്യനാണോ നിങ്ങൾക്കത് കിട്ടും എന്ന് പറയുന്ന നിലവാരത്തിലുള്ള സംവിധാനമാണ് നമ്മൾ ഈ പറയുന്ന എൻവിസേജ് ചെയ്യുന്ന മെച്ചപ്പെട്ട സമൂഹം എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് വ്യാപകമായി എല്ലാവർക്കും എത്തിക്കുക എന്ന് പറയുന്നത്, അതാണ് ഡീസെൻട്രലൈസേഷൻ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഐഡിയോളജിക്കലായിട്ട് നിൽക്കേണ്ടത്. നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി എല്ലാവർക്കും ഗുണകരമായിട്ട് മാറുമോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നതാണ് ആധുനിക ജനാധിപത്യത്തിൻ്റെ ആശയം. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് മൂല്യങ്ങൾ രൂപപ്പെടുത്തേണ്ടത്. അതല്ലാതെ ഈ നിൽക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് എടുത്തിട്ട് ജനകീയവൽക്കരിക്കാൻ കഴിയില്ല. സമാന്തര ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കി ഇത് മാറ്റുക എന്നുള്ളതാണ്. 75 വർഷമായിട്ട് നമ്മളത് ചെയ്യത്തിട്ടില്ല. നമ്മളാകെ വിചാരിക്കുന്ന അഴിമതിയില്ലാത്ത ആൾ വന്നാൽ കറക്റ്റാകുമെന്നാണ്. അങ്ങനെ ഒരു പണി നടക്കത്തില്ല. വാളും തോക്കും കൊടുത്തിട്ട് ആളുകളോട് സ്നേഹത്തോടെ പെരുമാറാനായിട്ട് പഠിപ്പിക്കാൻ പറ്റത്തില്ല. വാൾ വെച്ച് വെട്ടാനും തോക്ക് കൊണ്ട് വെടിവെക്കാനേ പറ്റത്തുള്ളൂ. ശവങ്ങളെ കൈകാര്യം ചെയ്യാനേ അത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ നല്ല ആളായത് കാരണം കൊണ്ട് തോക്ക് വെച്ച് വെടിവെച്ചാൽ മറ്റേ ആൾ കൊല്ലപ്പെടാതിരിക്കത്തില്ല. അങ്ങനെ അത് മനസ്സിലാക്കേണ്ടത്. ഈ ഭരണം എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ടാക്കി നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ജനകീയമായ ഒരു പ്രവർത്തനം സാധ്യമല്ല. ഇത് ഞാൻ എൻ്റെ തിരിച്ചറിവാണ്. അതിന് പുതിയ ഫോംസ് ഉണ്ടാക്കിയേ പറ്റൂ. സമാന്തരമായ ഫോംസാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമാന്തരമായ ഫോംസ് എന്ന് പറഞ്ഞാൽ ക്ലാസ് റൂമിനകത്ത് വിദ്യാഭ്യാസം നടത്തുകയല്ല വേണ്ടത്. ഓരോ കുട്ടിയിലും എന്ത് കഴിവാണോ ഉള്ളത് അത് പരിപോഷിപ്പിക്കുന്ന എക്സ്പോഷർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന രീതിയിലാണ് ഇത് സംവിധാനം ഉണ്ടാകേണ്ടത്. അല്ലാതെ ആരെങ്കിലും കാണാതെ പഠിപ്പിച്ച് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഇടമല്ലത്. ഓരോ പൗരനെയും തേച്ച് മിനുക്കി വിളങ്ങുന്ന സാധനമാക്കി മാറ്റുന്നതിനെയാണ് നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അല്ലാതെ ആർക്കെങ്കിലും ആരെങ്കിലും ഉപയോഗിക്കാനും തൊഴിൽ ചെയ്യാൻ വേണ്ടിയല്ല വിദ്യാഭ്യാസം. നമ്മളിലുള്ള സാധ്യതകൾ അനാവരണം ചെയ്ത് കൂടുതൽ മെച്ചപ്പെടുത്തുന്ന സിസ്റ്റങ്ങൾ രൂപപ്പെടുത്തുന്നതിനാണ് നമ്മൾ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇതൊക്കെ ഈ നിലവാരത്തിൽ ഈ വിഷയങ്ങൾ മനസ്സിലാക്കി ഈ മേഖലകളിൽ മുഴുവനും സമാന്തരമായ രീതികൾ ആവിഷ്കരിച്ച് പഴയതിനെ മാറ്റിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നതാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യാൻ നമ്മൾ ആരംഭിക്കാതെ സെക്രട്ടേറിയറ്റിൽ കയറി ചീഫ് മിനിസ്റ്ററും ചീഫ് സെക്രട്ടറി ആയിട്ട് നല്ല സംശുദ്ധ ഭരണം കാഴ്ചവെക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് ശുംഭന്മാരുടെ വിചാരമാണ്. അത് 75 വർഷം നമ്മൾ കണ്ടതാണ്. ഇന്ന് 25, 30 രാജാക്കന്മാരുള്ള സ്റ്റേറ്റുകളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് അസംബന്ധമാണെന്ന് തിരിച്ചറിയാനുള്ള വിവരമെങ്കിലും നമ്മൾ അനുഭവം കൊണ്ട് പഠിക്കേണ്ടതാണ്. ഒരു കേന്ദ്ര ഗവൺമെൻറ്റിനെ ഇനി പരിപോഷിപ്പിച്ചുകൂടാ, ഒരു സെൻട്രലൈസേഷനെ അനുവദിച്ചുകൂടാ, ഒരു ഏക കക്ഷി ഭരണം അനുവദിച്ചുകൂടാ. നല്ല നേതാവില്ല, നല്ല രാജാവില്ല.
ഈ തരത്തിൽ നമ്മൾ ഈ കാണുന്ന ഒരു സാധനം, കൂട്ടായ ഉത്തരവാദിത്വം, കൂട്ടായ ജീവിത നിലവാരം ഉയർത്തുക, ഇതിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ ഈ പറയുന്ന ഇയാൾ ഈ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം അത് മാത്രമേ ഉള്ളൂ.